ഇലക്ഷൻ വീഴ്ചകളേറെ, തെളിവുകളേറെ, നടപടി പൂജ്യം. ഓൾട്ട് ന്യൂസ് പോർട്ടലിൽ ഈയിടെ ഒരു വാർത്ത വന്നു. ബീഹാർ വോട്ടെടുപ്പും ഫലപ്രഖ്യാപനവും കഴിഞ്ഞിരുന്നു. എന്നാൽ മറ്റ് സംസ്ഥാനത്തുള്ളവരും ബീഹാറിൽ വന്ന് വോട്ട് ചെയ്തു എന്നാണ് ആ വാർത്ത. ബീഹാറിന് പുറമെ വേറെ സംസ്ഥാനത്തും ഇവർക്ക് വോട്ടുണ്ട് എന്നും ഓൾട്ട് ന്യൂസ് പറയുന്നു. ഓൾട്ട് ന്യൂസ് സാധാരണ ന്യൂസ് പോർട്ടലല്ല, അത് ഫാക്ട് ചെക്കിംഗ് സൈറ്റാണ്. വസ്തുതാ പരിശോധന നടത്തിയ ശേഷമേ അവർ വാർത്ത ചെയ്യൂ. ഇരട്ട വോട്ടുകാരിൽ ഒരാൾ ഓപ്പ് ഇന്ത്യ എന്ന സംഘ് പരിവാർ മാധ്യമത്തിന്റെ എഡിറ്ററാണത്രേ. ഇയാൾ പല സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിന്റെ പടമെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയും ചെയ്യുന്നു. നവംബർ 11-ന് ബീഹാറിൽ വോട്ട് ചെയ്തു. 2024 ഒക്ടോബർ 5-ന് ഹരിയാന നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്തു. 2022 ഡിസംബർ 4-ന് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. ഇതിനായി 3 വ്യത്യസ്ത എപ്പിക് നമ്പറുകൾ അയാൾക്കുണ്ട്. ഇയാൾ മാത്രമല്ല നാട് നീളെ നടന്ന് വോട്ട് ചെയ്യുന്നത്. BJPയുടെ ഡൽഹി നേതാവാണ് സഞ്ജയ് ഝാ. പക്ഷേ വോട്ട് ഡൽഹിയിൽ മാത്രമല്ല. ഡൽഹിക്കാരനല്ലേ, ഡൽഹി കോർപ്പറേഷനിൽ വോട്ടുണ്ട്, അവിടെ ലോക്സഭാ മണ്ഡലത്തിലും. എന്നാൽ ബീഹാറിലും ചെന്ന് വോട്ടിട്ടു. 2 വ്യത്യസ്ത എപ്പിക് നമ്പർ ഇയാൾക്കുണ്ട്. ബംഗളൂരുകാരനായ ഉദയ്കുമാറാണ് ബീഹാറിലും ചെന്ന് വോട്ട് ചെയ്ത മറ്റൊരാൾ. രണ്ടിടത്തും വേറെ വേറെ എപ്പിക് നമ്പറും വോട്ടർ ID കാർഡും. ബിരുദന്മാർ വേറെയുമുണ്ട്. ഈ നാലാമനായ രഞ്ജൻ കുമാർ ഡൽഹിയിലും ബീഹാറിലും വോട്ട് ചെയ്തയാളാണ്. SIR എന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണം കഴിഞ്ഞ ബീഹാറിലാണ് ഇത്. എന്നിട്ടും ഒരാൾക്ക് 2ഉം 3ഉം വോട്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെ? ഇരട്ട വോട്ടുകൾ കണ്ടുപിടിക്കാൻ ഓൾട്ട് ന്യൂസ് പോലുള്ളവർക്ക് കഴിയുമ്പോഴും ഇലക്ഷൻ കമ്മീഷന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഉത്തരമുണ്ട്. ഇരട്ട വോട്ട് തടയാൻ ഇലക്ട്രോണിക് സംവിധാനം വരെ കമ്മീഷന്റെ പക്കലുള്ളതാണ്. പക്ഷേ ബീഹാറിൽ ഇരട്ട വോട്ട് കണ്ടെത്താനുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിക്കാതെ മാറ്റിവെച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ വോട്ടിരട്ടിപ്പിന് സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് വെളിപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഈ സംവിധാനം പ്രവർത്തിച്ചില്ല. കമ്മീഷനാകട്ടെ മൗനത്തിലും. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് തൊട്ട് ശേഷം പുറത്തുവിട്ട വോട്ടിംഗ് കണക്കും മണിക്കൂറുകൾ കഴിഞ്ഞ് പുറത്തുവിട്ട അന്തിമ വോട്ടിംഗ് കണക്കും തമ്മിൽ അസ്വാഭാവികമായ അന്തരമുണ്ടായി. 75 ലക്ഷം വോട്ടുകളുടെ വർധനവാണ് കണ്ടത്. വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും ബൂത്തുകളിൽ ബാക്കിയായ നീണ്ട ക്യൂകളാണ് ഇതിന് കാരണമെന്ന് കമ്മീഷൻ. ഇത്തരം സന്ദർഭങ്ങളിൽ സൂക്ഷിക്കേണ്ട വീഡിയോ തെളിവുകൾ എന്തിന് നശിപ്പിച്ചു? അതിന് പ്രത്യേക നിയമ ഭേദഗതി സർക്കാർ തിടുക്കത്തിൽ കൊണ്ടുവന്നതെന്തിന്?
അഡ്വക്കേറ്റ് മഹ്മൂദ് പ്രാച്ച ഇതിൽ നിയമ പോരാട്ടം നടത്തുന്നയാളാണ്. നീന വ്യാസുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJP ജയിച്ച മിക്ക മണ്ഡലങ്ങളിലും കൃത്രിമം നടന്നു എന്നാണ്.
So you are saying that all the votes which BJP has won in Maharashtra and Haryana, they have been won by fraudulent means.
All the seats. Almost all the seats.
You are saying that you already have the proof. You have the proof of the electoral fraud which has been committed in Haryana and Maharashtra.
Yes. The 150 seats at least, based on my evidence alone, not taking anything from the candidates.
അനേകം വിദഗ്ധരും സംഘടനകളും തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങളെപ്പറ്റി ആരോപണങ്ങളും തെളിവുകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരിൽ ഒരാളാണ് പരകാല പ്രഭാകർ. വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടനയുടെ പഠനത്തിലെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ ഈയിടെ അദ്ദേഹം പങ്കുവച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ സഖ്യം ഭരണത്തിലെത്തുമായിരുന്നു എന്ന്.
So this is the kind of thing. You see, what happened in 2024 election was we, some of, of course, there are some people who are here who are associated with this body called Vote for Democracy. Vote for Democracy had done, a group had done meticulous research and found out, came to the conclusion that 79 seats spread across 15 states, 79 seats spread across 15 states have changed hands because of, you see, if that did not take place, if that did not take place, NDA, which now has 293, would have been limited to 214. India bloc, the opposition bloc, which now has 234, would be sitting with 313.
Vote for democracy കണക്കുകൾ അപഗ്രഥിച്ചതിൽ ബീഹാറിൽ 14.5 ലക്ഷത്തോളം ഇരട്ട വോട്ട് സംശയിക്കുന്നു. ബീഹാറിലെ 39 മണ്ഡലങ്ങളിൽ മാത്രം 2 ലക്ഷത്തോളം ഇരട്ട വോട്ടെന്ന് Reporters Collective, ADR, Association for Democratic Reforms, വിവിധ മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാം നടത്തിയ പഠനങ്ങളും രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകളും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനം കരുതിക്കൂട്ടി അട്ടിമറിക്കപ്പെടുന്നതായി സൂചന നൽകുന്നു. പ്രധാനമന്ത്രി അടക്കം മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നു. വിദ്വേഷ പ്രസംഗങ്ങൾ വരെ ഉണ്ടായിട്ടും കമ്മീഷൻ നടപടിയെടുക്കാതിരിക്കുന്നു.
വോട്ടും രേഖകളും വീഡിയോകളും സൂക്ഷിക്കുന്നതിൽ വീഴ്ച, കണക്കുകളിൽ ധാരാളം പിഴവ്. കമ്മീഷനാകട്ടെ ഒന്നും വിശദീകരിക്കുന്നില്ല, പകരം വിമർശകരെ ശകാരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് ഇത്രത്തോളം വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് ആദ്യമായിട്ടാണ്. യൂണിയൻ സർക്കാരിന് സ്വന്തം ഇഷ്ടക്കാരെ നിയമിക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ നിയമനച്ചട്ടം മാറ്റിയിരിക്കുന്നത്. കമ്മീഷനെതിരെ കോടതി കയറാൻ പറ്റില്ലെന്നും നിയമമുണ്ടാക്കി. ജനാധിപത്യ രാജ്യമായിരുന്ന ഇന്ത്യ ഇന്ന് ഇലക്ടറൽ ഓട്ടോക്രസി, പേരിന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏകാധിപത്യ രാജ്യം ആയി എന്ന് ഫ്രീഡം ഹൗസ്. പ്രത്യേക തീവ്ര പരിശോധന SIR വേണ്ടത് വോട്ടർ പട്ടികക്കല്ല, ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തന രീതിക്കാണ്.